ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മളിന്ന് ഇവിടെ ഒരു സേമിയോ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നാല് ത ഉള്ളിയും ഒരു തക്കാളിൻ്റെ പകുതിയും ഒരു നാല് ബീൻസും ഒരു ക്യാരറ്റും അതിക്ക് ആവശ്യത്തിനുള്ള രണ്ട് പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇട്ടുങ്ങാണ്ട് നമ്മളൊരു ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ, ഉണ്ടാക്കി നോക്കോണ്ടി, നല്ല ടേസ്റ്റാണ്. ഒന്നങ്ങോട്ട് വറുക്കുക, ഒരു തുള്ളി എണ്ണ ഉറ്റിച്ചിങ്ങാണ്ടേ, അല്ലെങ്കിൽ എണ്ണ നെയ്യോ എന്താ ഉള്ളത് വെച്ചാൽ ഇട്ടാണ്ട് ഒന്നുണ്ട് തുള്ളി മതി, ഒന്നുണ്ടാക്കിയാണ്ടേ അന്ന് നല്ലോണം വറുത്തെടുക്കുക. ഇതാ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കളറ് നല്ലോണം മാറുന്നുണ്ട്. ആ എന്നിട്ട് കളറ് മാറോളം വറുത്തുങ്ങാണ്ട് ആ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിങ്ങാണ്ടേ അതിക്കന്നെ ആ ബീൻസും ക്യാരറ്റും അരിഞ്ഞ് വെച്ചാൽ അതും ഇട്ടുങ്ങാണ്ട് അതാണ്ട് തൂമിച്ചുങ്ങാണ്ട് അതിക്ക് ആവശ്യത്തിന് പാകത്തിനുള്ള വെള്ളം കൊണ്ട് വെച്ചുങ്ങാണ്ട് അത് അതിക്കാണ്ട് എളുപ്പമാണ് പരിപാടി കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. ഇതാ അതിക്ക് ആവശ്യത്തിനുള്ള ഓയിലുണ്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓയിലും വെളിച്ചെണ്ണയും കൂടി കൂട്ടി വെച്ചതാണ്. അപ്പോൾ അതാ അതിക്ക് രണ്ടിണി പരി ഇതിട്ടിക്കണ് കടലപ്പരിപ്പ്. അപ്പോൾ അതിക്ക് രണ്ട് മണി കടലപ്പരിപ്പ് ഇട്ടിക്കണ്. അതൊരു കളറ് മാറി കേട്ടോ. എന്നിട്ട് അതിക്ക് രണ്ട് മണി കടുകും ഇട്ടുങ്ങാണ്ടേ കരിവേപ്പിൻ്റെ ഇല ഇട്ടുങ്ങാണ്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിക്കണല്ലോ ഉള്ളി, അതൊക്കെ അതിക്കണ്ടിടുക. കണ്ടില്ലേ, രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിനു, അതും അതിക്കണ്ടിട്ടു. മുളക് വലിയതാക്കി ഇട്ടിക്കണ എന്തിനാ അറിയോ, ഉമ്മാക്ക് എരു തീരെ പറ്റൂല രാവിലെ തന്നെ ആകുമ്പോൾ. അപ്പോൾ വലിയ ഗതികേടേക്കാരം. അപ്പോൾ വാണ്ടിയവർക്ക് അവിടിച്ചെങ്ങാണ്ട് ഇതാക്കി തിന്നല്ല എന്നുണ്ടെങ്കിലോ എരു പാകമാണെന്നുണ്ടെങ്കിൽ മതിയെന്ന് വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ നമുക്ക് ആ മുളക് കൊണ്ട് എടുത്ത് വെച്ചാലും മതി, പിന്നെ എന്തൊക്കെയായാലും മണങ്ങി ഇടുകയും ചെയ്യാം. അപ്പോൾ എരിവ് ഏറും ചെയ്യൂല, ആവശ്യത്തിന് ഇടുകയും ചെയ്യാം. അപ്പോൾ അരിഞ്ഞ് വെച്ച പകുതി തക്കാളി അതും അതിക്കാണ്ടിട്ട് കൊടുത്തു. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച ബീൻസും ക്യാരറ്റും അതും അതിക്കാണ്ടിട്ട് കൊടുക്കട്ടെ. ക്യാരറ്റും അതിക്കാണ്ടിട്ടു. ഇത് നല്ലോണം ഒന്നു വാടിയിട്ടേ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും അതിക്കണ്ട് ഒഴിച്ചു കൊടുക്കണം.
ഇതാ അത് അത്യാവശ്യം വാടിയിരിക്കണ്. അപ്പം ഞാൻ അതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ പണി മക്കളെ. എളുപ്പമുണ്ട് ചായക്കടിക്കൊന്നുമില്ലെങ്കിൽ. കറിയും തിരഞ്ഞുകൊണ്ട് നടക്കണ്ട, എത്ത ഉണ്ടാക്കുകയെന്നും തിരഞ്ഞുകൊണ്ട് നടക്കണ്ട. ഞാൻ ഒന്ന് തിളക്കട്ടെ നല്ലോണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇതാ നല്ലോണം തിളച്ചിക്കണ്. നമ്മൾ വറുത്തച്ച സേമിയനായി കണ്ടിട്ട് കൊടുത്തുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. സേമിയ പായസം ഉണ്ടാക്കാൻ മാത്രമൊന്നുമല്ല ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അതിക്ക് വേറെ ഒന്നും വേണ്ട, ഉള്ളിയും പച്ചമുളകും ഉപ്പും പിന്നെ ഈ ക്യാരറ്റും ബീൻസും ഇതും പിന്നെ ക്യാപ്സിക്കം നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പകുതി ക്യാപ്സിക്കനും ഇട്ട് കൊടുത്തോണ്ടി. നമ്മളടുത്ത് ഇപ്പോൾ ക്യാപ്സിക്കം കൊണ്ടുവന്നില്ല, അപ്പോൾ അതുകൊണ്ട് അത് ഇടുന്നില്ല. അത് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റാണ്. നമുക്ക് കയ്യിലുള്ളത് വെച്ചും കണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. അത് കിട്ടിയെങ്കിൽ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, അതന്നെ ഉണ്ടാക്കുള്ളൂ എന്നൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ട് നോക്കാം നിങ്ങൾ, എന്തൊരു ഭംഗിയുണ്ട് കാണാൻ, കാണാനും ഭംഗിയുണ്ട്, തിന്നാനും ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ട് വാഴക്കുണ്ട്, അത് ഉപ്പേരി വെക്കണം കൂടി കാട്ടിത്തരാം നിങ്ങൾക്ക്. കളറ് മാറൽ തുടങ്ങിയാണ്. മൂന്നെണ്ണം ഉണ്ടായിന്, അതിൽ രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കണുള്ളൂ എന്നാണ് എടുത്ത് വെച്ചിരിക്കണ്. അപ്പോൾ അതാ നല്ലോണം അരിഞ്ഞിങ്ങാണ്ടേ നമ്മൾ അരി കഴുകിയ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ, കറ കണ്ടിളകാൻ. അപ്പോൾ അയിക്കും തന്നെ അതാ ഉണക്കൽ മുളകും രണ്ട് വല്യുള്ളി കുറച്ച് മസാലകൾ, ഇറച്ചി മസാല ഇട്ടും കണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോക്കി, നിങ്ങളൊന്ന് ഇതേമാതിരി ഉണ്ടാക്കി നോക്കോണ്ടി മക്കളെ. നമുക്ക് സ്റ്റാൻഡൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് കയ്യിൽ പിടിക്കുമ്പോൾ ഇങ്ങനെ അളകണതും പിന്നെ അതേമാതിരി തന്നെ ചില ഭാഗങ്ങളിൽ കാണാതെ പോണതും. ഇതാ ഉണക്കൽ മുളക് ഒഴിക്കിട്ട് കൊടുത്തേക്കണ്. പിന്നെ അധികം മസാലകൾ ഇടുന്നുണ്ട് കേട്ടോ, മല്ലിപ്പൊടിയും ഗരം മസാലയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതും പേസ്റ്റും ഒക്കെ കൂടി ചേർത്തുങ്ങാണ്ട് നല്ല ടേസ്റ്റാണ് മക്കളെ. ഇറച്ചി വെച്ച മാതിരിയാണ് ഈ കാരം കേട്ടോ. കടിച്ചുമ്പോൾ കഷ്ണം കടിച്ചുമ്പോൾ മാത്രം ഇറച്ചി കഷ്ണം അല്ലാന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ഇറച്ചിൻ്റെ ടേസ്റ്റ് കിട്ടും. ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് അതൊന്ന് നല്ലോണം വാടിയതിൻ്റെ ശേഷം അതിക്ക് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കുക. കൂടുതലൊന്നും മസാലകൾ വേണ്ട, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി പിന്നെ ഗരം മസാലേൻ്റെ കുറച്ച് പൊടി, അത്ര തന്നെ ഉള്ളൂ.
ഇതാ മല്ലിപ്പൊടിയാണ് കേട്ടോ, കുറച്ച്, കൂടുതലൊന്നും വേണ്ട, ഒരര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഇതാ മഞ്ഞൾപ്പൊടി ഒരര സ്പൂണ്. പിന്നെ രണ്ട് കായല്ലേ, അതിന് പാക്കം മതിയേനു. എന്നാലും നല്ല ടേസ്റ്റാണ്. ഇതാ ഗരം മസാലൻ്റെ പൊടിയും കുറച്ച് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഗരം മസാലൻ്റെ പൊടി നമ്മൾ ഉണ്ടാക്കലാണ്, നമ്മൾ പിന്നെ വാങ്ങണതല്ല. ഉണ്ടാക്കണ ഞാൻ കാട്ടിത്തരണ്ട്. അപ്പോൾ അതാ മസാല വെന്തുക്കണോ, വാടൽ കഴിഞ്ഞിക്കണ്. അപ്പം ഇനി വാഴക്കൻ്റെ അരിഞ്ഞായി കണ്ടിട്ട് കൊടുക്കട്ടെ. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കിങ്ങാണ്ടേ അതിക്കൊരു കുറച്ച് വെള്ളം, കാരണം ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങാത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചിങ്ങാണ്ട് ആവിയിലിട്ട് വേവിച്ചണം. അപ്പം നോക്കാം നിങ്ങൾ, അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. എന്താ വെള്ളം ഒഴിച്ചു. നല്ലോണം ഒന്ന് കടന്ന് വെന്തിട്ടേ, കൂടുതൽ നേരം വേകാനൊന്നുമില്ലല്ലോ. അതാ അപ്പം നല്ലോണം വെള്ളം പറ്റി ഇങ്ങോട്ട് നോക്കാൻ നിങ്ങൾ, ഇറച്ചിൻ്റെ മാതിരിയുണ്ട്. ഇതിങ്ങനെ കുഴച്ച് തിന്നാനും ടേസ്റ്റാണ്, ഇത് മാത്രം കുഴച്ചിങ്ങാണ്ട് ചോറുന്നാൻ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.